Edappally ടൗണിൽ 59 സെന്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയുടെ ഹൃദയഭാഗമായ edappally യിൽ 59 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. നാഷണൽ ഹൈവേ ഫ്രണ്ടേജുള്ള ഈ സ്ഥലത്ത് ഒരു പഴയ ബിൽഡിംഗ് ആണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. Edappally Lulu Mall, Metro Station, Marriott hotel തുടങ്ങിയവയെല്ലാം തന്നെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നടന്നു പോകാവുന്ന ദൂരത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. അനുദിനം വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കൊച്ചിയിൽ ഇൻവെസ്റ്റേഴ്സിന് വളരെയധികം സാധ്യതകളാണുള്ളത്. നാഷണൽ ഹൈവേ 66 പണി പൂർത്തിയാകുന്നതോടുകൂടി ഈ പ്രോപ്പർട്ടിക്ക് മികച്ച രീതിയിൽ ക്യാപിറ്റൽ അപ്രിസിയേഷനും ലഭിക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടി കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയുന്നതിനും കോർപ്പറേറ്റ് ഓഫീസുകൾക്കും ഹോസ്പിറ്റൽസ്, MNC കമ്പനികൾക്കുമെല്ലാം വളരെ അനുയോജ്യമാണ്. edappally ടൗണിലായി സ്ഥിതി ചെയ്യുന്ന 59 സെന്റ് വരുന്ന ഈ പ്രീമിയം കൊമേഴ്ഷ്യൽ പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടും 9846055055. നമ്പർ ഒരിക്കൽ കൂടി 9846055055.